US നാടുകടത്തിയ ഇന്ത്യക്കാരുൾപ്പെടെയുള്ള 300 പേരെ പനാമയിൽ ഒരു ഹോട്ടലിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണെന്ന് റിപ്പോർട്ട്. ഹോട്ടലിൽ നിന്ന് സഹായം അഭ്യർത്ഥിച്ച് ഇവർ യാചിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിന് പിന്നാലെയാണ് അനധികൃതമായി കുടിയേറിയവരെ രാജ്യത്ത് നിന്ന് പുറത്താക്കുന്നതിനുള്ള നടപടി ആരംഭിച്ചത്. നാടുകടത്തിയവരെ അവരുടെ രാജ്യത്തേക്ക് മടങ്ങിപ്പോകാൻ അന്താരാഷ്ട്ര അധികാരികൾ അനുമതി നൽകാത്തതിനാൽ പനാമ സർക്കാർ അവരെ വിട്ടയക്കാൻ അനുവദിച്ചിട്ടില്ല. തടഞ്ഞു വെച്ചിരിക്കുന്ന കുടിയേറ്റക്കാരിൽ 40% പേരും സ്വമേധയാ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങാൻ തയ്യാറല്ലെന്ന് ബന്ധപ്പെട്ട അധികൃതർ വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസിനോട് പറഞ്ഞു. ഹോട്ടലിൽ കഴിയുന്നവർ സഹായിക്കാനും ഞങ്ങളുടെ രാജ്യത്ത് ഞങ്ങൾ രക്ഷപ്പെട്ടിട്ടില്ല എന്നുമുള്ള സന്ദേശങ്ങൾ ഉയർത്തിക്കാട്ടുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. കുടിയേറ്റക്കാരിൽ ഭൂരിഭാഗവും 10 ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. Iran, India, Nepal, Sri Lanka, Pakistan, Afghanistan, China തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് കുടിയേറിയവരിൽ ഭൂരിഭാഗവും. ഇവയിൽ ചില രാജ്യങ്ങളിൽ കുടിയേറ്റക്കാരെ നേരിട്ട് നാടുകടത്താൻ US-ന് ബുദ്ധിമുട്ടുണ്ട്. അതിനാൽ തൽക്കാലത്തേക്ക് താമസിക്കാനുള്ള ഇടമായി പനാമയെ ഉപയോഗിക്കുകയാണ്. പനാമയും US-ഉം തമ്മിലുള്ള കുടിയേറ്റ കരാറിന്റെ ഭാഗമായി കുടിയേറ്റക്കാർക്ക് വൈദ്യസഹായവും ഭക്ഷണവും ലഭിക്കുന്നുണ്ടെന്ന് പനാമയുടെ സുരക്ഷാ വകുപ്പ് മന്ത്രി ഫ്രാങ്ക് അബ്രഗോ ചൊവ്വാഴ്ച പറഞ്ഞു. നാടുകടത്തിയവരെ താൽക്കാലികമായി താമസിപ്പിക്കുന്നതിന് പനാമൻ സർക്കാർ ഇപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്. അതേസമയം അവരുടെ ചെലവ് മുഴുവൻ വഹിക്കുന്നത് US ആണ്. US state secretary Marco Rubio അടുത്തിടെ പനാമ സന്ദർശിച്ചിരുന്നു. ഇതിനുശേഷം ഈ മാസം ആദ്യമാണ് കരാർ പ്രഖ്യാപിച്ചത്. നാടുകടത്തപ്പെട്ട 799 പേരിൽ 171 പേർ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മൈഗ്രേഷന്റെയും UN അഭയാർത്ഥി ഏജൻസിയുടെയും സഹായത്തോടെ സ്വന്തം രാജ്യത്തേക്ക് സ്വമേധയായി മടങ്ങിപ്പോകാൻ സമ്മതിച്ചിട്ടുണ്ടെന്ന് അബ്രെഗോ പറഞ്ഞു. മറ്റ് 128 കുടിയേറ്റക്കാരുമായി UN ഏജൻസികൾ സംസാരിക്കുന്നുണ്ട്. നാടുകടത്തപ്പെട്ട ഒരു ഐറിഷ് പൗരൻ ഇതിനോടകം തന്നെ രാജ്യത്തേക്ക് മടങ്ങിയെന്ന് അബ്രെഗോ പറഞ്ഞു. സ്വന്തം രാജ്യങ്ങളിലേക്ക് മടങ്ങാൻ സമ്മതിക്കാത്തവരെ താൽക്കാലികമായി ഡാരിയൻ പ്രവിശ്യയിലെ ഒരു കേന്ദ്രത്തിൽ പാർപ്പിക്കും. രണ്ടാമതും അധികാരത്തിൽ വന്നതിന് ശേഷം അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കർശന നടപടികളാണ് സ്വീകരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് നാടുകടത്തൽ. ഫെബ്രുവരി 5-ന് 104 ഇന്ത്യക്കാരുമായി US വ്യോമസേനയുടെ ആദ്യ വിമാനം പഞ്ചാബിലെ അമൃത്സറിലെത്തി. പഞ്ചാബ്, ഗുജറാത്ത്, ഹരിയാന, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ചണ്ഡീഗഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഇവരുടെ കൈകാലുകൾ യാത്രയിലുടനീളം ബന്ധിക്കപ്പെട്ടിരുന്നു. അമൃത്സറിൽ ഇറങ്ങിയതിനു ശേഷം മാത്രമാണ് അവരുടെ കൈകാലുകളിലെ വിലങ്ങ് അഴിച്ചതെന്നും നാടുകടത്തിയ നിരവധി പേർ അവകാശപ്പെട്ടു. ഫെബ്രുവരി 15-ന് 119 ഇന്ത്യക്കാരുമായി രണ്ടാമത്തെ വിമാനവും അമൃത്സറിലെത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാഷിംഗ്ടണിൽ US president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് ഈ വിമാനം ഇന്ത്യയിലെത്തിയത്. വിമാനത്തിൽ 67 പേർ പഞ്ചാബിൽ നിന്നുള്ളവരും 33 പേർ ഹരിയാനയിൽ നിന്നുള്ളവരും 8 പേർ ഗുജറാത്തിൽ നിന്നുള്ളവരും 3 പേർ ഉത്തർപ്രദേശിൽ നിന്നുള്ളവരും 2 പേർ വീതം ഗോവ, മഹാരാഷ്ട്ര, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഓരോരുത്തരും വീതമാണ് ഉണ്ടായിരുന്നത്.
പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ അമൃത്സറിലെ അന്താരാഷ്ട്ര വിമാനത്താവളം സന്ദർശിച്ചിരുന്നു. അമേരിക്ക നാടുകടത്തിയ പഞ്ചാബ് സ്വദേശികളെ സ്വന്തം വീടുകളിലേക്ക് കൊണ്ടുപോകുന്നതിന് തന്റെ സർക്കാർ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹം അറിയിച്ചു. അവരെ തങ്ങളുടെ നാടുകളിലേക്ക് കൊണ്ടുപോകുന്നതിന് ഞങ്ങളുടെ വാഹനങ്ങൾ തയ്യാറാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ വിമാനത്തിനുള്ളിലുണ്ടായിരുന്ന സ്ത്രീകളെയും കുട്ടികളെയും കൈകാലുകളിൽ വിലങ്ങും ചങ്ങലയും അണിയിച്ചിരുന്നില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ CNN news 18നോട് അറിയിച്ചു. ഫെബ്രുവരി 16 ഞായറാഴ്ച 112 പേരടങ്ങുന്ന മൂന്നാമത്തെ ബാച്ചും അമൃത്സറിലെത്തുകയുണ്ടായി.